ഇത് ഗ്രാൻഡ് ഭഗവതി ഹോട്ടൽ. ഗുജറാത്തിലെ രാജ്കോട്ടിലുള്ള ഹോട്ടലാണ്. പുതിയൊരു സ്റ്റാർ ഹോട്ടൽ. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ എത്തിയതാണ്. രാവിലെ പ്രഭാത ഭക്ഷണത്തിനായി റെസ്റ്റോറന്റിലെ കസേരകളിലൊന്നിൽ ഇരിപ്പുറപ്പിച്ചു. പ്രാതലിന് ശേഷം ഗുജറാത്തിലൂടെയുള്ള യാത്ര തുടങ്ങണം. മനോഹരമായ പുൽമൈതാനത്തിനരികിലെ റെസ്റ്റോറന്റിലിരുന്ന് ഭക്ഷണം കഴിച്ച ശേഷം ഞാൻ റിസപ്ഷനിലേക്ക് ചെന്നു. ചെക്കൗട്ട് ചെയ്യണം. അപ്പോഴേക്കും എനിക്കായി ഒരു കാർ എത്തിയിരിക്കുന്നു. ഡ്രൈവർ ലഗേജ് എല്ലാം കാറിന്റെ ഡിക്കിയിലേക്ക് വെച്ചു. രാജസ്ഥാൻകാരനായ ഒരു ഡ്രൈവർ ഭവാനി സിംഗ്. എൻ്റെ ഒരു സുഹൃത്താണ് ഈ കാറും ഭവാനി സിംഗിനെയുമെല്ലാം അറേഞ്ച് ചെയ്തു തന്നിരിക്കുന്നത്. തണുപ്പനായ ശുദ്ധാത്മാവായ ഒരു പാവം ഡ്രൈവർ. ഗ്രാൻഡ് ഭഗവതി ഹോട്ടലിൽ നിന്നും യാത്ര ആരംഭിക്കുകയാണ്. അടുത്ത കാലത്ത് പ്രവർത്തനം ആരംഭിച്ച ഹോട്ടലാണെന്ന് വ്യക്തം. ഒരു കൃഷിയിടത്തിന് നടുവിലാണ് ഹോട്ടൽ. പുതിയ കാലത്ത് കൃഷിയിടങ്ങൾ അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് നിലമൊരുക്കുന്നതാണ് ഗുജറാത്തിലെ കാഴ്ച. ഇന്ത്യ നരേന്ദ്രമോദി തരംഗത്തിൽ നിൽക്കുമ്പോൾ മോദിയുടെ ഗുജറാത്തിലൂടെ ഒരു ഹ്രസ്വ സഞ്ചാരം. വിദേശ സഞ്ചാരത്തിന്റെ ഇടവേളകളിൽ ഇന്ത്യയിലെ കാഴ്ചകൾ കൂടി പ്രേക്ഷകരെ കാണിക്കുക എന്നത് ഇപ്പോൾ സഞ്ചാരത്തിന്റെ ഒരു രീതിയായിരിക്കുന്നു. ഇന്ത്യ കൂടി കാണണമെന്ന് നിരവധി പേർ ആവശ്യപ്പെടുന്നത് കൊണ്ടുകൂടിയാണ് അത്. രാജ്കോട്ട് നഗരഹൃദയത്തിൽ നിന്നും വളരെ അകലെയാണ് ഗ്രാൻഡ് ഭഗവതി ഹോട്ടൽ. കാർ നഗരത്തിന്റെ പ്രധാന ഭാഗത്തേക്ക് അടുക്കുകയാണ്. ഇന്നൊരു ഞായറാഴ്ചയായതിനാലാവാം തെരുവിൽ വലിയ തിരക്കുകൾ കാണുന്നില്ല. ഗുജറാത്ത് സംസ്ഥാനത്തെ നാലാമത്തെ വലിയ നഗരമാണ് രാജ്കോട്ട്. പഴയകാലത്തെ ഒരു നാട്ടുരാജ്യമായിരുന്നു രാജ്കോട്ട്. ജഡേജ വംശത്തിലെ താക്കൂർ സാഹിബ് വിഭോജി അജോജി ജഡേജ ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ സ്ഥാപിച്ച രാജ്യം. മഹാത്മാഗാന്ധി തന്റെ കൗമാരകാലം ചെലവഴിച്ച നഗരമെന്ന പ്രത്യേകതയും രാജ്കോട്ടിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തിയാറ് വരെ സൗരാഷ്ട്ര സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ പട്ടണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ബോംബെ സംസ്ഥാനത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട സൗരാഷ്ട്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ വീണ്ടും ഗുജറാത്തിന്റെ ഭാഗമാവുകയാണ് ഉണ്ടായത്. അതോടെ ഗുജറാത്തിലെ പ്രമുഖ നഗരമായി മാറി രാജ്കോട്ട്. കല്യാൺ ജ്വല്ലറിയും മലബാർ ഗോൾഡും മുത്തൂറ്റ് ഫിനാൻസുമൊക്കെ രാജ്കോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കാണാം. മലയാളിക്ക് അഭിമാനിക്കാവുന്ന കാഴ്ച തന്നെ. കാർ ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ആദ്യ സ്റ്റോപ്പിൽ എത്തിയിരിക്കുന്നു. രാജ്കുമാർ കോളേജ് എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു വിദ്യാലയമാണിത്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് ഇത് പ്രവർത്തനം തുടങ്ങിയത്. രാജ്കോട്ട് ഉൾപ്പെടെ കത്യാവാർ മേഖലയിലെ നാട്ടുരാജ്യങ്ങളിലെ രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസത്തിനായി തുടങ്ങിയ കോളേജാണിത്. കൊളോണിയൽ ശൈലിയിൽ നിർമ്മിച്ച ഒരു മന്ദിരം.
യൂറോപ്യൻ രീതിയിലുള്ള സൗകര്യങ്ങളും യൂറോപ്പിൽ നിന്നുള്ള പ്രഗത്ഭരായ അധ്യാപകരുമൊക്കെ അക്കാലത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. British public school education system പിന്തുടർന്ന ഇന്ത്യയിലെ ആദ്യ വിദ്യാലയങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് രാജ്കുമാർ കോളേജ്. രാജ്കുമാർ കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പലായ ചെസ്റ്റർ മാക്നാട്ടന്റെ ഒരു പ്രതിമ ഇവിടെയുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചെയർമാനായിരുന്ന എലിയട്ട് മാക്നാട്ടന്റെ പുത്രനായിരുന്നു ചെസ്റ്റർ. ഇംഗ്ലണ്ടിൽ നിന്നും ഉന്നത ബിരുദങ്ങൾ നേടിയ അദ്ദേഹം അക്കാലത്തെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയായിരുന്നു. പിന്നീട് നാട്ടുരാജ്യങ്ങളുടെ മഹാരാജാക്കന്മാരായി തിളങ്ങിയ നിരവധി പേർ ഇവിടുത്തെ വിദ്യാർത്ഥികളായിരുന്നു. ഭാവ്നഗറിലെ രാജാവും പിന്നീട് കേരളം ഉൾപ്പെടുന്ന മദ്രാസ് സ്റ്റേറ്റിന്റെ ഗവർണറുമായിരുന്ന കൃഷ്ണകുമാർ സിംഗ് ഭാവ് സിംഗ് ആയിരുന്നു അതിൽ ഒരാൾ. ഇരുപത്തിയാറ് ഏക്കർ വരുന്ന ഒരു പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുകയാണ് കോളേജ് ക്യാമ്പസ്. ഇന്ന് അവിടേക്ക് പ്രവേശനം അനുവദിക്കില്ലെന്ന് ഗേറ്റിലെ കാവൽക്കാരൻ പറഞ്ഞു. അതിനാൽ മുറ്റത്ത് നിന്ന് കുറേ ഷോട്ടുകൾ എടുത്ത ശേഷം ഞാൻ തിരികെ നടക്കുകയാണ്. രാജ്കുമാർ കോളേജിന് മുന്നിൽ നിന്നും വീണ്ടും യാത്ര. രാജഭരണകാലത്തും ബ്രിട്ടീഷ് കാലത്തുമായി നിർമ്മിച്ച നിരവധി മന്ദിരങ്ങളും ചരിത്ര സ്ഥലങ്ങളും ഉണ്ടെന്നതാണ് ഗുജറാത്തിന്റെ പ്രത്യേകത. ഒരു പരിധിവരെ അതൊക്കെ വൃത്തിയായി തന്നെ സംരക്ഷിച്ചു നിർത്തിയിട്ടുമുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത് എല്ലാ രംഗങ്ങളിലും മുന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആരാണ് വിജയശില്പി എന്നത് സംബന്ധിച്ച് ചർച്ചയ്ക്കൊന്നും ഇന്ന് പ്രസക്തിയില്ല. രാഷ്ട്രീയശാല എന്ന ഒരിടത്തേക്കാണ് അടുത്തതായി പോകുന്നത്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ് രാഷ്ട്രീയശാല. കാർ രാഷ്ട്രീയശാല ക്യാമ്പസിലെത്തിയിരിക്കുന്നു. ഗാന്ധിജിയുടെ ആശ്രമങ്ങളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിലും നമുക്ക് അനുഭവവേദ്യമാകുന്ന ശാന്തതയും ലാളിത്യവും ഇവിടെയുമുണ്ട്. കുറേ മരങ്ങൾക്കിടയിൽ ഏതാനും കെട്ടിടങ്ങൾ. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു മുറിയുണ്ട്. മുന്നിൽ ഗാന്ധി സ്മാരക് ഖണ്ഡ് എന്ന ബോർഡ്. ഗാന്ധിജിയുടെ പ്രശസ്തമായ രാജ്കോട്ട് സത്യഗ്രഹത്തിന്റെ വേദി ഇതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് മാർച്ച് മൂന്ന് മുതൽ ഏഴ് വരെയായിരുന്നു ആ സത്യഗ്രഹം. നാല് ദിവസം ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഗാന്ധിജി ജലപാനം പോലുമില്ലാതെ വസിച്ച മുറി ഇപ്പോൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. എങ്കിലും ഇവിടെ ചരിത്രം സ്പന്ദിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഗാന്ധിജിയുടെ സ്പർശനമേറ്റതെല്ലാം ഇന്ത്യ ഇന്നും പരിപാവനമായി സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പരിഗണന ഈ കെട്ടിടത്തിനില്ലെന്ന് തോന്നും. ഒരുപക്ഷെ വലിയ ചരിത്ര പ്രാധാന്യം ഇതിന് കൽപ്പിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ടുമാവാം.
സ്വാതന്ത്ര്യസമരത്തിന്റെ പേരിൽ ജയിലിലടച്ചിരിക്കുന്ന മുഴുവൻ ആളുകളെയും മോചിപ്പിക്കുക, രാഷ്ട്രീയ കുറ്റകൃത്യങ്ങൾക്കെതിരെ എന്നാരോപിച്ച് ചുമത്തിയിരിക്കുന്ന എല്ലാ പിഴകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഗാന്ധിജിയുടെ രാജ്കോട്ട് സത്യാഗ്രഹം. രാജ്കോട്ട് രാജാവും ബ്രിട്ടീഷ് റെസിഡന്റും നേരിട്ടെത്തി നടത്തിയ ചർച്ചകൾക്കും ഉറപ്പുകൾക്കും ശേഷമാണ് മാർച്ച് ഏഴിന് ഗാന്ധിജി നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. ഖാദി കുർത്തയും പൈജാമയും ധരിച്ച ചില ഗാന്ധിയന്മാരെ രാഷ്ട്രീയശാലയുടെ പരിസരത്തു കാണാം. വിദ്യാഭ്യാസം, സാംസ്കാരിക പ്രവർത്തനം, ഖാദിയും ഗ്രാമീണ വ്യവസായവും സാമൂഹിക പ്രവർത്തനം എന്നീ മൂന്ന് മേഖലകളിലാണ് ഇപ്പോഴും രാഷ്ട്രീയശാലയുടെ പ്രവർത്തനം. അവിടെ നിന്നും യാത്ര തുടരുകയാണ്. തെല്ലൊരു ഭയപ്പാടോടെയാണ് ഭവാനി സിംഗ് കാർ ഓടിക്കുന്നതെന്ന് തോന്നും. നാനൂറ് വർഷത്തെ ചരിത്രമുള്ള പട്ടണമാണ് രാജ്കോട്ട്. ശരിക്കും ഒരു രാജനഗരം. ജഡേജമാരുടെ ഭരണത്തിലും നവാബുമാരുടെ ഭരണത്തിലും വീണ്ടും ജഡേജ രാജാക്കന്മാരുടെ നിയന്ത്രണത്തിലുമൊക്കെയായിരുന്നു ഈ പട്ടണത്തിന്റെ പൂർവ്വകാലം. ആധുനിക കാലത്തും ഗുജറാത്തിന്റെ ഭരണത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന നിരവധി നേതാക്കൾ ഈ പട്ടണത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ വിശാലമായൊരു മൈതാനമുണ്ട്. അവിടെ നല്ല ജനത്തിരക്ക്. കാർ നിർത്തി ഞാൻ അവിടെ ഒന്നിറങ്ങി. ഞായറാഴ്ചയുടെ പ്രഭാത കാഴ്ചയാണ്. ക്രിക്കറ്റ് കളിക്കാരാണ് ഇവരെല്ലാം. വലിയ മൈതാനത്ത് നിരവധി പിച്ചുകൾ സ്വയം ക്രമീകരിച്ചിരിക്കുന്നു. സ്റ്റമ്പുകൾ എത്രയിടത്താണ് വച്ചിരിക്കുന്നതെന്ന് എണ്ണിയാൽ തീരില്ല. മൂന്നോ നാലോ പേർ ചേർന്നാൽ അവർ രണ്ടു ടീമുകളായി തിരിഞ്ഞ് കളി തുടങ്ങുകയായി. രസകരമായ ഒരു കാഴ്ചയാണിത്. മിക്കവരുടെയും കയ്യിൽ ബാറ്റുണ്ട്. രണ്ടു പേർ മാത്രം കളിക്കുന്ന പിച്ചുകളുമുണ്ട്. ഒരാൾ എറിയുന്നു, മറ്റേയാൾ ബാറ്റ് ചെയ്യുന്നു. ഇത്തരം കളിക്കളങ്ങളിൽ നിന്നു തന്നെയാണല്ലോ നാളത്തെ താരങ്ങൾ ഉദിക്കുന്നത്. ആദ്യകാലം മുതലേ ക്രിക്കറ്റിന് നല്ല വേരോട്ടമുള്ള മണ്ണാണ് രാജ്കോട്ടിലേത്. നാളത്തെ സച്ചിൻമാരെയും ധോണിമാരെയും പിന്നിട്ട് യാത്ര തുടരുകയാണ്. നവനഗറിലെ രാജാവും ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീം അംഗവുമായിരുന്ന രഞ്ജിത് സിംഗ് ജി, കത്യവാറിലെ രാജകുടുംബാംഗവും ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീം അംഗവുമായിരുന്ന ദിലീപ് സിംഗ്, മുൻകാല ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗവും ജാംനഗർ രാജകുടുംബാംഗവുമായിരുന്ന ഇന്ദ്രജിത് സിംഗ് ജി എന്നിവരെല്ലാം രാജ്കോട്ടിന്റെ മൈതാനങ്ങളിൽ കളിച്ചു വളർന്നവരാണ്. കാർ എത്തിയിരിക്കുന്നത് മറ്റൊരു ചരിത്ര കാഴ്ചയിലേക്കാണ്. ലാങ് ലൈബ്രറി എന്നറിയപ്പെടുന്ന പഴയൊരു ഗ്രന്ഥശാലയാണിത്. സൗരാഷ്ട്ര മേഖലയിലെ ഏറ്റവും പഴയ ലൈബ്രറി. കൊളോണിയൽ ശൈലിയിൽ തീർത്ത വലിയൊരു കെട്ടിടം. സൗരാഷ്ട്ര മേഖലയിൽ ബ്രിട്ടീഷ് പാരമ്പര്യത്തിൽ പണിത ഇത്തരം കുറേയേറെ കെട്ടിടങ്ങൾ ഇപ്പോഴും കാണാം. രാജ്കോട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ സ്ഥാപിതമായതാണ് ലാങ് ലൈബ്രറി. കത്തിയാവാറിലെ രാഷ്ട്രതന്ത്രജ്ഞൻ കൂടിയായിരുന്ന കേണൽ ലാങ്ങിന്റെ സ്മരണാർത്ഥമാണ് ഇതിന് ലാങ് ലൈബ്രറി എന്ന പേരു നൽകിയിരിക്കുന്നത്.
ലൈബ്രറിക്കകത്ത് ഷൂട്ടിംഗ് അനുവദിക്കാത്തതിനാൽ മുറ്റത്തുകൂടി ഒന്ന് വട്ടം കറങ്ങി ഞാൻ ലൈബ്രറി ബിൽഡിംഗ് ക്യാമറയിൽ പകർത്തുകയാണ്. ലാങ് ലൈബ്രറി കോമ്പൗണ്ടിൽ നിന്നിറങ്ങി രാജ്കോട്ടിന്റെ പട്ടണത്തെരുവുകളിലൂടെ യാത്ര തുടരുകയാണ്. ഇടതുവശത്ത് വിക്ടോറിയൻ ശൈലിയിലുള്ള ഒരു കെട്ടിടം കാണാം. ആൽഫ്രഡ് സ്കൂളാണ് അത്. ഈ വിദ്യാലയത്തിനുമുണ്ട് സവിശേഷമായ ഒരു ചരിത്രം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചരിത്രം തന്നെയാണത്. കാറിൽ നിന്നിറങ്ങി ഞാൻ സ്കൂൾ ഗേറ്റിനടുത്തേക്ക് ചെന്നു. ഗേറ്റ് അടഞ്ഞുകിടക്കുകയാണ്. സൗരാഷ്ട്രയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂളാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്നിൽ സ്ഥാപിതമായ ആൽഫ്രഡ് സ്കൂൾ. ആദ്യകാലത്ത് രാജ്കോട്ട് സ്കൂൾ എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് നാമം ആൽഫ്രഡ് ഹൈസ്കൂൾ എന്നാക്കി മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ സ്കൂളിൽ നിന്നുമാണ് ഗാന്ധിജി ബിരുദം നേടിയത്. അസാധാരണ ബുദ്ധിവൈഭവമുള്ള കുട്ടിയൊന്നുമായിരുന്നില്ല അക്കാലത്ത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കായിക മത്സരങ്ങളിലോ പാഠ്യേതര വിഷയങ്ങളിലോ പങ്കെടുക്കാത്ത അന്തർമുഖനായ കുട്ടിയായിരുന്നു അദ്ദേഹം ഇവിടെ. പക്ഷേ പഠനത്തിൽ മോഹൻദാസ് പിന്നിലായിരുന്നില്ല. ഹൈസ്കൂളിലേക്ക് കടക്കുന്നതിനായുള്ള എൻട്രൻസ് പരീക്ഷയിൽ മുപ്പത്തിയെട്ട് കുട്ടികളെ പിന്തള്ളിയാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തിയത്. യാത്ര തുടരുമ്പോൾ കൊളോണിയൽ കാലത്ത് ഗുജറാത്തിന്റെ ഈ മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന വളർച്ചയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓലമേഞ്ഞ കുടിപ്പള്ളിക്കൂടങ്ങളിൽ നമ്മുടെ നാട്ടുകാർ പഠിച്ചിരുന്ന കാലത്ത് സൗരാഷ്ട്ര മേഖലയിൽ ആൽഫ്രഡ് സ്കൂൾ പോലെയുള്ള വമ്പൻ വിദ്യാലയങ്ങളുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ മേഖലയ്ക്ക് വലിയ പരിഗണനയാണ് നൽകിയിരുന്നത്. ഇവിടെ മറ്റൊരു ലൈബ്രറി കാണാം. സാർ ലഖാജി രാജ് സ്മാരക ട്രസ്റ്റ് ലൈബ്രറി. രാജ്കോട്ടിന്റെ അവസാന രാജാവായിരുന്നു ലഖാജി രാജ്. അവിടവും പിന്നിട്ട് കാർ ഒരിടത്ത് നിർത്തി ഒരു ഇടുങ്ങിയ സ്ട്രീറ്റിലൂടെ നടക്കുകയാണ് ഇപ്പോൾ ഞാൻ. ഈ തെരുവിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ എവിടെയോ ആണ് ഗാന്ധിജി തന്റെ കൗമാരകാലം ചെലവിട്ട വീടുള്ളത്. ഗാന്ധിജിയുടെ കുടുംബം അദ്ദേഹത്തിന് ഏഴു വയസ്സുള്ളപ്പോഴാണ് പോർബന്ദറിൽ നിന്ന് ഇവിടേക്ക് താമസം മാറ്റിയത്. പിന്നീട് തന്റെ യൗവനത്തിന്റെ തുടക്കം വരെ ഗാന്ധിജി ഇവിടെ ജീവിച്ചു. അന്ന് അദ്ദേഹം നടന്നിരുന്ന തെരുവ് തന്നെയാണിത്. ഗാന്ധിജിയുടെ ബാല്യകാലത്തും ഈ കെട്ടിടങ്ങളിൽ മിക്കതും ഇവിടെ ഉണ്ടായിരുന്നിരിക്കാം. രണ്ടും മൂന്നും നിലയുള്ള കച്ചവട സ്ഥാപനങ്ങൾ. അക്കാലത്തും കച്ചവടമായിരുന്നു മധ്യവർഗത്തിൽപ്പെട്ട ഗുജറാത്തികളുടെ പ്രധാന ഉപജീവനമാർഗം.
ഗാന്ധിജിയുടെ പിതാവ് കരംചന്ദ് ഉത്താൻചന്ദ് ഗാന്ധിയാകട്ടെ ദിവാൻ ആയിരുന്നു. അക്കാലത്ത് രാജാവിന്റെ പ്രധാനമന്ത്രിയാണ് ദിവാൻ എന്നറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും ഈ കെട്ടിടങ്ങളിൽ ആൾ താമസമുണ്ട്. ഇവരുടെ മുത്തച്ഛന്മാർ ബാലനായ ഗാന്ധിജിയുടെ സുഹൃത്തുക്കളായി ഈ തെരുവിലൂടെ കളിച്ചു നടന്നിട്ടുണ്ടാവാം. ഒരു സാധാരണ ബാലനായിരുന്നല്ലോ ഇവിടെ ജീവിച്ച കാലത്ത് മോഹൻദാസ് ഗാന്ധി. ഹീകാന്ത റോഡ് എന്നാണ് ഈ തെരുവ് അറിയപ്പെടുന്നത്. ഇവിടെ അടുത്തുതന്നെയാണ് ഗാന്ധിജി വസിച്ചിരുന്ന വീടെന്ന് മനസ്സിലായി. അവിടം ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഞായറാഴ്ചയായതിനാലാവാം തെരുവിൽ വലിയ തിരക്കില്ല. അങ്ങനെ ഈ കെട്ടിടത്തിന് മുന്നിലേക്കാണ് നടന്നെത്തിയിരിക്കുന്നത്. ചുമരിൽ കാബാ ഗാന്ധി നോ ഡെലോ എന്ന ബോർഡ്. കാബാ ഗാന്ധിയുടെ വീടെന്ന് അർത്ഥം. വീട് അടഞ്ഞുകിടക്കുകയാണ്. ഗാന്ധി സ്മൃതിയുടെ ഒരു മ്യൂസിയമാണ് ഇപ്പോൾ ഇതെന്ന് കേട്ടിട്ടുണ്ട്. ഞായറാഴ്ചയായതിനാൽ വീട് ഇന്ന് തുറക്കില്ലേ എന്ന സന്ദേഹമായി എനിക്ക്. വീടിന് മുന്നിൽ കുറച്ചുനേരം കാത്തിരുന്നു. പത്ത് മണിക്ക് ഗേറ്റ് തുറക്കുമെന്നാണ് തെരുവിലെ അയൽക്കാർ പറയുന്നത്. പത്ത് മണിയാവാൻ ഇനിയും സമയമുണ്ട്. ഇപ്പോൾ നേരം ഒൻപത് മണിയായിട്ടേ ഉള്ളൂ. ഒരു മണിക്കൂർ കാത്തുനിന്ന് കളയേണ്ടതില്ല. ഈ തെരുവിൽ വേറെ ചില കാഴ്ചകൾ കൂടിയുണ്ട്. അവിടേക്ക് നടന്നു. ഇതാണ് പഴയ രാജ്കോട്ട് നഗരത്തിന്റെ ഹൃദയഭാഗം. ഗാന്ധിജിയെ കണ്ട ഗാന്ധിജി കണ്ട കെട്ടിടങ്ങൾ ഇന്നും ഇവിടെയേറെയുണ്ട്. മുകളിൽ സരസ്വതി ദേവിയുടെ ശില്പം സ്ഥാപിച്ചിരിക്കുന്ന മൂന്ന് നിലയുള്ള ഒരു കെട്ടിടം. അതിന്റെ തിണ്ണയിൽ മാല കോർക്കുന്ന ഒരു പൂക്കാരൻ, കരിക്ക് ചെത്തി വെക്കുന്ന കച്ചവടക്കാരൻ. ഇങ്ങനെ എല്ലാത്തരം ജീവിതവുമുണ്ട് തെരുവിൽ. അതിന്റെ തൊട്ടടുത്തു തന്നെയാണ് ഇവിടുത്തെ പ്രശസ്തമായ ലഖാജി രാജ് മാർക്കറ്റ്. വലിയൊരു മാർക്കറ്റാണ്. ഇത്തരത്തിലുള്ള മാർക്കറ്റുകൾ നമ്മൾ കേരളത്തിലോ ഇന്ത്യയുടെ മറ്റു ഭാഗത്തോ അധികം കണ്ടെന്നു വരില്ല. രണ്ടു നില കെട്ടിടത്തിന്റെ ഉയരമുള്ള രണ്ട് കൂറ്റൻ നെടുംപുരകൾ. അതിന്റെ തിണ്ണയിലും മുറ്റത്തുമെല്ലാം നിരവധി കടകൾ. എനിക്ക് അതിനേക്കാൾ കൗതുകം തോന്നിയത് നെടുമ്പുരയുടെ നിർമ്മിതിയിലാണ്. നമ്മുടെ ഒരു ഓഡിറ്റോറിയത്തേക്കാൾ വലുതാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്തു തന്നെ ഇവിടെ മാർക്കറ്റ് പ്രവർത്തിച്ചിരുന്നു. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന പല സ്ഥലങ്ങളിലും ഞാൻ ഇത്തരം നെടുങ്ങൻ ചന്തകൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലാകട്ടെ ഇതധികം കണ്ടിട്ടില്ലതാനും. പലതരം കച്ചവടക്കാർ. അച്ചാറിന് വേണ്ട ചില ചേരുവകളൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ വിൽപ്പന.
കെട്ടിടത്തിനകത്തും വരാന്തയിലും തെരുവോരത്തുമെല്ലാം കച്ചവടക്കാരുണ്ട്. ഓരോ തരം ഉൽപ്പന്നങ്ങളും ഓരോ ഭാഗത്താണ് വിൽപ്പന. പച്ചക്കറികൾക്കായി ഒരു ഭാഗം, പഴങ്ങൾ ലഭിക്കുന്ന മറ്റൊരു ഭാഗം. രാവിലെ ആയതുകൊണ്ടാവാം മാർക്കറ്റിൽ ആൾത്തിരക്കില്ല. കൂറ്റൻ ചന്തക്കെട്ടിടത്തിൽ നിന്നും പുറത്തേക്ക് നടക്കുകയാണ്. മക്കാവുവിലും ഹോങ്കോങ്ങിലുമൊക്കെ ഞാൻ ഇത്തരം ചന്തകൾ സന്ദർശിച്ചിട്ടുണ്ട്. വലിയ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ പഴച്ചന്തയിലേക്കാണ് എത്തുന്നത്. ഈ പഴങ്ങളിൽ നല്ലൊരു ശതമാനവും ഗുജറാത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. നല്ല ഒന്നാം തരം മാമ്പഴം. മാമ്പഴക്കാലം തന്നെയാണ് ഗുജറാത്തിലിപ്പോൾ. ഏതു തെരുവിലും കാണാം മാമ്പഴ കച്ചവടക്കാരെ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെയുള്ള അഞ്ചു ദശകങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാരാണ് ഈ പ്രദേശത്തെ വലിയൊരു കച്ചവട കേന്ദ്രമാക്കി വികസിപ്പിച്ചെടുത്തതെന്നാണ് ചരിത്രം. രാജ്കോട്ടിന്റെ ഭരണകേന്ദ്രങ്ങളും സുപ്രധാന സ്ഥാപനങ്ങളുമുള്ള തെരുവുകളിൽ കച്ചവടത്തിരക്കുണ്ടാവാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. മാർക്കറ്റിലെ കാഴ്ചകൾ കണ്ട് വീണ്ടും കാബ ഗാന്ധിയുടെ വീട്ടിലേക്ക് നടന്നു. ഭാഗ്യം, വാതിൽ തുറന്നിരിക്കുന്നു. ഒരു പടിപ്പുരയിലേക്കാണ് ആദ്യമെത്തുന്നത്. അവിടെ ഗാന്ധിജിയുടെ ജീവിതരേഖകളും ചിത്രങ്ങളുമെല്ലാം പ്രദർശിപ്പിച്ചിരിക്കുന്നു. പടിപ്പുര കടന്നു ചെല്ലുമ്പോൾ ഒരു നിലയുള്ള ഒരു കൊച്ചുവീട്. ഒരു നടുമുറ്റത്തിനു ചുറ്റുമായാണ് വലിയ പൊലിമയൊന്നുമില്ലാത്ത വീട്. ഇവിടെ ഒരു സൂക്ഷിപ്പുകാരനുണ്ട്. അദ്ദേഹം രാവിലെ തന്നെ വാതിലുകളൊക്കെ തുറന്നിട്ട് വരാനിരിക്കുന്ന സന്ദർശകർക്ക് സൗകര്യമൊരുക്കുകയാണ്. വാതിൽ കടന്നെത്തുന്നത് നീണ്ട ഒരു വരാന്തയിലേക്കാണ്. അതിൻ്റെ ഒരു വശത്തായി നാല് മുറികളുണ്ട്. ഓരോ മുറിയും കാബ ഗാന്ധി തൻ്റെ ഓരോ മക്കൾക്കും ഭാര്യയ്ക്കുമായി നൽകിയിരുന്നതാണ്. വരാന്തയുടെ ഒരറ്റത്ത് കാബ ഗാന്ധിയുടെയും ഭാര്യ പുത്തലിഭായിയുടെയും ചിത്രങ്ങൾ. മറുഭാഗത്ത് മഹാത്മാഗാന്ധിയുടെയും കസ്തൂർബാ ഗാന്ധിയുടെയും ചിത്രവുമുണ്ട്. വരാന്തയിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. വരാന്തയുടെ ഇടത്തെ അറ്റത്ത് ഒരു ചെറുമുറിയുണ്ട്. ഇതാണ് ഗാന്ധിജിയുടെ മുറി. തന്റെ ഏഴാം വയസ്സിൽ ഇവിടെ എത്തിയ ഗാന്ധിജി ഇരുപതാം വയസ്സിൽ ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോകും വരെ ഈ മുറിയാണ് ഉപയോഗിച്ചിരുന്നത്. ആ മുറിയിലൂടെ ഇറങ്ങിയെത്തുന്നത് പുറകുവശത്തെ നീണ്ട ഒരു ചായ്പ് പോലുള്ള ഭാഗത്തേക്കാണ്. ഇപ്പോൾ ഈ വീട് ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു മ്യൂസിയമാണ്. അതുകൊണ്ട് തന്നെ ചുമരുകളിൽ അദ്ദേഹത്തിന്റെ ജീവിതം വിവരിക്കുന്ന നിരവധി ചിത്രങ്ങൾ കാണാം. ഗാന്ധിജിയുടെ പിതാവ് കരംചന്ദ് ഗാന്ധി വാങ്കനഗറിലും രാജ്കോട്ടിലും ദിവാനായിരുന്നു.
ആദ്യകാലത്ത് അദ്ദേഹം കുടുംബസമേതം പോർബന്ദറിലാണ് വസിച്ചിരുന്നത്. ഒരു രാജ്യത്തെ ദിവാൻ അവിടുത്തെ ജോലി രാജിവെച്ച് മറ്റൊരു രാജ്യത്ത് ജോലി സ്വീകരിക്കുന്നതൊക്കെ അക്കാലത്ത് സാധാരണമായിരുന്നു. അങ്ങനെയാണ് ഗാന്ധിജിക്ക് ഏഴു വയസ്സുള്ളപ്പോൾ കരംചന്ദ് ഗാന്ധി രാജ്കോട്ടിലെ ദിവാനാകുന്നത്. അതോടെ കുടുംബം പോർബന്ദറിലെ പഴയ വീട് വിട്ട് ഈ വീട്ടിലേക്ക് താമസം മാറ്റി. ഈ മുറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഗാന്ധിജിയുടെ അമ്മ പുത്ലിബായിയുടെ പൂജാമുറിയായിരുന്നു ഇത്. വലിയ കൃഷ്ണഭക്തയായിരുന്നു പുത്ലിബായി. വരാന്തയിൽ ഗാന്ധിജിയുടെ ചിത്രത്തിന് മുന്നിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചർക്ക കാണാം. വീട്ടുസൂക്ഷിപ്പുകാരൻ എന്നെ മറ്റൊരു മുറിയിലേക്ക് നയിച്ചു. അതിഥികൾക്കുള്ള മുറി. ഈ മുറിയിലാണ് ഗാന്ധിജിയുടെ ബന്ധുക്കൾ ഇവിടെ വരുമ്പോൾ താമസിച്ചിരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ലൈബ്രറിയുമുണ്ട്. കരംചന്ദ് ഗാന്ധിയുടെ ലൈബ്രറിയായിരുന്നു ഇത്. ഇപ്പോൾ ഗാന്ധിജിയുടെ രചനകളും അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളുമൊക്കെയാണ് അലമാരയിലുള്ളത്. സൂക്ഷിപ്പുകാരൻ ചില ചിത്രങ്ങളെല്ലാം എനിക്ക് പ്രത്യേകമായി കാണിച്ചു തരുന്നുണ്ട്. നാല് മക്കളുണ്ടായിരുന്നു ഗാന്ധിജിക്ക്. അതിൽ മൂത്തവരായ ഹരിലാലും മണിലാലും പിറന്നത് ഈ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. മറ്റു രണ്ടു പേർ സൗത്ത് ആഫ്രിക്കയിലാണ് ജനിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് കുഞ്ഞുനാളിൽ കളിച്ചു നടക്കുകയും കൗമാരകാലത്ത് തന്റെ ഭാര്യയോടൊപ്പം ജീവിക്കുകയും ചെയ്ത വീട്. മഹാത്മാവിന്റെ ജീവിതകാലത്തെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീടിന്റെ കാഴ്ചകളിൽ ഞാൻ Sancharam തുടരുകയാണ്.